പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ രസതന്ത്രത്തിലെ പിരിയോഡിക് ടേബിളിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ 17 ഗ്രൂപ്പ് വരെയുള്ള മൂലകങ്ങളുടെ പ്രധാന പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു. ഇന്ന് 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളുടെ പ്രത്യേകതകളാണ് പറയുന്നത്. 18-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ പൊതുവെ പറയുന്നത് അലസവാതകങ്ങൾ അല്ലെങ്കിൽ നോബൽ ഗ്യാസ് എന്നൊക്കെയാണ് അതിനെ പൊതുവെ അറിയപ്പെടുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം. Helium, neon, argon, krypton, xenon, radon, oxaxeon. അലസവാതകങ്ങൾ കണ്ടുപിടിച്ചതാരാണ്? William Ramsay. അലസവാതകങ്ങളുടെ സംയോജകത എത്രയാണ്? 0. ആർഗൺ എന്ന വാക്കിനർത്ഥം അലസൻ. പരസ്യ ബോർഡുകളിലും ട്യൂബ് ലൈറ്റുകളിലും ഉപയോഗിക്കുന്ന അലസവാതകം നിയോൺ. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? ഹീലിയം. എന്തുകൊണ്ടാണ് ഹീലിയം നിറയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ ഹീലിയം പെട്ടെന്ന് തീപിടിക്കില്ല, അതുകൊണ്ടാണ് ബലൂണിൽ നിറയ്ക്കുന്നത്. അടുത്തത്, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ഏതാണ്? അലസവാതകമാണ് കേട്ടോ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ആർഗണാണ്. അടുത്ത ചോദ്യം, റേഡിയോ ആക്റ്റീവായ ഒരേ ഒരു അലസവാതകം ഏതാണ്? റാഡോൺ. റേഡിയോ ആക്റ്റീവായ ഒരേ ഒരു അലസവാതകം റാഡോൺ. ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം ഏതാണ്? റാഡോൺ. ഫിലമെൻറ്റ് ലാമ്പിനുള്ളിൽ നിറച്ചിരിക്കുന്ന അലസവാതകം ഏതാണ്? ആർഗൺ. അപ്പോൾ 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ പറ്റിയുള്ള കുറേ പ്രത്യേകതകളുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട 9 പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാനുള്ളത്, LP UPക്കും LDC, LGS ഇതിനൊക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ Neetha Edu Corner എന്ന യൂട്യൂബ് ചാനലിൽ ഇതിനു മുന്നേ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് 10th തുല്യത രസതന്ത്രം, 10th തുല്യത ഊർജതന്ത്രം, 10th തുല്യത ഇൻഫർമേഷൻ ടെക്നോളജി, അതായത് കമ്പ്യൂട്ടർ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ 10th തുല്യത അത് മാത്രം നിങ്ങൾ ഓർക്കുക. 10th തുല്യത എന്നുള്ള ആ ഹെഡിങ്ങിൽ വരുന്ന ചോദ്യോത്തരങ്ങൾ നിങ്ങളൊന്നുകൂടെ ശ്രദ്ധിച്ച് പഠിക്കുക. കാരണം 10ാം തരം തുല്യത പഠിതാക്കൾക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളാണ്. അവരെ എക്സാം ബേസ് ചെയ്തുള്ള ചോദ്യോത്തരങ്ങളും അവരുടെ മോഡൽ എക്സാമിനെ അടിസ്ഥാനമാക്കിയുള്ള മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറും അവരുടെ മുന്നേ ഉള്ള വർഷങ്ങളിൽ നടന്നിരുന്ന ഫൈനൽ എക്സാമിൻ്റെ ചോദ്യം പേപ്പർ ഡിസ്കഷനും ഒക്കെയാണ് അതിനകത്തുള്ളത്. ഒരു 89ഓളം വീഡിയോസ് ഉണ്ട്. എല്ലാം നിങ്ങളോട് കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഒത്തിരി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം 10ാം ക്ലാസ് വരെയുള്ള ഒരുവിധപ്പെട്ട രസതന്ത്രവും ഊർജ്ജതന്ത്രവും ബേസ് ചെയ്ത കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അപ്പം തുല്യതക്കാർക്ക് വേണ്ടി എടുത്തതുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രമല്ല, GK ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും സമയം പോലെ താല്പര്യമുള്ളവർ നോക്കുക. നിർബന്ധമായിട്ട് നോക്കണമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. കാരണം വേറെയും ചില കുട്ടികൾ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് കുറേ നമുക്ക് വേണ്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ടല്ലോ എന്ന്. അപ്പം നിങ്ങളോടും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നതേ ഉള്ളൂ. താല്പര്യമുള്ളവർ നോക്കുക. 10th തുല്യത എന്ന് മാത്രം, തുല്യത എന്നുള്ള ആ പിന്നെ വാക്ക് ശ്രദ്ധിക്കുക. അങ്ങനെ വരുന്ന തുല്യത ടെക്സ്റ്റിലെ ഫിസിക്സിൻ്റെയും രസതന്ത്രത്തിന് കെമിസ്ട്രിയുടെയും 8ഉം 7ഉം ചാപ്റ്ററുകളാണുള്ളത്. അതെല്ലാം ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തും ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ നോക്കുക. എല്ലാവർക്കും all the best. Thank you.